BB ഹൗസിൽ രണ്ടാമത്തെ മണി ടാസ്ക് അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ വിജയിച്ചിരിക്കുന്നതെന്ന് പറയുന്നത് ഒന്ന് അനീഷ്, അതോടൊപ്പം തന്നെ അക്ബർ, സാബു എന്ന് പറയാം. കാരണം അനീഷിന് തുടക്കത്തിലേ വന്നു, ആ 10,000 രൂപ കിട്ടി. രണ്ടാമത് അക്ബർ വന്നു, 20,000 രൂപ കിട്ടി. മൂന്നാമത് സാബു വന്നു, 10,000 രൂപ കിട്ടി. ബാക്കി ആർക്കും തന്നെ ഒന്നും കിട്ടിയില്ല. അതായത് 50,000 രൂപയായിരുന്നു ഇതിന്റെ ടോട്ടൽ പ്രൈസ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും 40,000 രൂപയോളം ഇവർ മൂന്ന് പേരും നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ ആദ്യം വന്ന ഒരു വ്യക്തിക്കായിരുന്നു കൂടുതൽ കളിക്കാനായിട്ട് ഒരു പ്ലസ് എന്ന് പറയുന്നത്. കാരണം ഓരോ ബോൾ ഓരോ ഗ്ലാസ്സിൽ വീഴുമ്പോഴത്തേക്കുമാണ് ഈ 10,000 വെച്ച് കിട്ടുന്നത്. അങ്ങനെ അനീഷ് വന്ന ആദ്യത്തെ ഗ്ലാസ്സിൽ വീഴ്ത്തി. ഈ ഓരോ ബോൾ വീഴുമ്പോഴും ആ ബോൾ പിന്നെ ഉപയോഗിക്കാൻ പറ്റത്തില്ല, ആ ഗ്ലാസ് പിന്നെ ഉപയോഗിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഓരോ ബോളായിട്ട് കുറഞ്ഞു കുറഞ്ഞു വരും. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ആദ്യത്തെ അനീഷ് ജയിച്ചു, 10,000 കിട്ടി. പിന്നെ അക്ബർ വന്നു, 20,000 കിട്ടി. പിന്നെ സാബു വന്നു, 10,000 കിട്ടി. ബാക്കി ആർക്കും തന്നെ അനുമോൾ, നൂറ, ആദില, ഷാനവാസ് ആർക്കും തന്നെ വേറെ തരത്തിലുള്ള ഒരു പൈസയും കിട്ടിയില്ല ഈ ഒരു ടാസ്കിൽ. അങ്ങനെ അനീഷും അതോടൊപ്പം തന്നെ സാബുവും അക്ബറുമാണ് ഈ ഒരു ടാസ്ക് ഇപ്പോൾ വിജയിച്ചിരിക്കുന്നതെന്ന് എടുത്തു പറയേണ്ടി വരും.